ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഇടുക്കിയിൽ വന്നേക്കാണ്, അതായത് എൻ്റെ അമ്മ വീട്ടിൽ വന്നേക്കാണ്. നമ്മൾ തോപ്രാംകുടിയിലാണ് എൻ്റെ അമ്മ വീട്. ഇപ്പോൾ അമ്മ ജനിച്ച് വളർന്ന സ്ഥലത്ത്, അതായത് സ്കൂൾ സിറ്റിയിലാണ് നമ്മൾ വണ്ടി പോകുന്നതുകൊണ്ടാണ്. നമ്മളിപ്പോൾ സ്കൂൾ സിറ്റിയിലാണ് വന്ന് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ സ്കൂൾ സിറ്റിയിലോട്ടാണ്. അമ്മ പഠിച്ച സ്കൂളും എൻ്റെ അമ്മാമ്മ പഠിച്ച സ്കൂളും എൻ്റെ ചേച്ചി പഠിച്ച സ്കൂളും എല്ലാം അവിടെയാണ്. നമ്മൾ ആ സ്കൂളും പരിസരമൊക്കെ ഒന്ന് കാണിച്ച് പിന്നെ നിധിയുമായിട്ട് നമുക്ക് കുറച്ച് റീലൊക്കെ എടുക്കണം. കർഷകയാക്കിയിട്ട് ഇവിടെ നമുക്ക് കുറേ സ്ഥലമൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു കുട്ടി വീഡിയോ ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറേ റീലൊക്കെ എടുക്കണം. ദേ നിധി ആ ഫ്രണ്ടിലോട്ട് അങ്ങ് നടന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു തണൽ കിട്ടിയതുകൊണ്ട് നമ്മൾ നടന്നാണ് പോകുന്നത്. കുറച്ച് ദൂരമുള്ളൂ തോപ്രാംകുടിയിൽ നിന്ന്. തണൽ കിട്ടിയതുകൊണ്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് എടുക്കുകയാണ്. നിധി അവിടെയുണ്ട്, അവരങ്ങ് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നിധിയുടെ അടുത്ത് ചെന്നിട്ട് കാണാം. വേറൊരു വീഡിയോ നമ്മൾ എടുത്തിരുന്നു. നമ്മൾ ചേച്ചീനെ കൊണ്ട് നഴ്സിംഗ് പഠിക്കുകയാണ് ബാംഗ്ലൂരിൽ. അന്നേരം ഇവിടെ കൊണ്ടുവിടാൻ വേണ്ടി പോയപ്പോൾ നമ്മളൊരു വീഡിയോ എടുത്തിരുന്നു. അവളെ റെയിൽവേ സ്റ്റേഷനിലെ, കോട്ടയത്തിലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കുന്നത്. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ ഇവൾക്ക് നഴ്സിംഗ് പഠിക്കാൻ പോയപ്പോൾ അവിടെ ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. സോ അന്നേരം നമുക്ക് ഫുള്ളായിട്ട് അയക്കാൻ പറ്റിയില്ല. പിന്നെ ടെലിഗ്രാമിൽ നമ്മൾ അയക്കുമ്പോൾ എല്ലാ വീഡിയോ ഒരുമിച്ച് അയക്കാൻ പറ്റുന്നില്ല, എന്തോ ബഗ്ഗൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു വീഡിയോ നമ്മൾ ഇത്രയും ലേറ്റ് ആയത്. നമ്മൾ ഇതിന് മുന്നേ കുറേ 10-15 മിനിറ്റോളമുള്ള വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്ത് എടുത്തു വെച്ചിട്ടായിരുന്നു. അത് ആ ഇലക്ഷൻ ടൈമിലൊക്കെ ആയിരുന്നു നമ്മുടെ ആ ഒരു വീഡിയോ. സോ ആ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാറിലാണ് പോകുന്നത് അവിടെ. സോ ഇനി നമുക്ക് അടുത്ത വെയിൽ സ്പോട്ട് ചെന്ന് കാണാം.
നമ്മുടെ മൈക്കിന് ചെറിയൊരു പ്രശ്നം പറ്റി. അതുകൊണ്ട് ഈ വീഡിയോയുടെ ചില പോർഷനിലൊക്കെ ഞാൻ വോയിസ് ഓവറാണ് ചെയ്യുന്നത്. ഇത് അങ്ങോട്ട് നോക്കി, ഒരു റോക്കറ്റ് പോകുന്ന കണ്ടു. മുതിർന്നവരും ചെറിയവരും കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ റോക്കറ്റ്. അല്ലേ, അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, എങ്ങനെയുണ്ട്? വിഷയമല്ലേ? എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഞാൻ ഇതുപോലത്തുള്ള നല്ല നല്ല കാഴ്ചകൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നതാണ്. നോക്കൂ നോക്കൂ. ദേ ഇത് അമ്മയുടെ അടുത്ത കമ്പനിക്കാരാണെന്ന് തോന്നുന്നു. ഇതൊക്കെ സർവ്വസാധാരണമാണ്. കാരണം ഇങ്ങനെ ഇതിലെ കൂടെ പോകുമ്പോൾ ഒരു 15 മിനിറ്റ് ഒരാളോട് സംസാരിക്കുന്നു, അടുത്ത 5 മിനിറ്റ് കഴിയുമ്പോൾ വേറെ അടുത്ത ആളോട് സംസാരിക്കുന്നു. ഇതിപ്പോൾ ഒരു ഓട്ടോ ചേട്ടനെയാണ് നമ്മൾ കാണുന്നത്. അമ്മയുടെ കൂട്ടുകാരനാണെന്ന് തോന്നുന്നു. അവർ സംസാരിക്കുകയാണ്. ഇനി അടുത്ത 15 മിനിറ്റിൽ നമുക്ക് അടുത്ത് കാണാം. അപ്പോൾ നമ്മൾ അടുത്തൊരു തണലുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ കുഞ്ഞതായിരിക്കുമ്പോൾ പറയുമായിരുന്നു അത് ഡൽഹിക്ക് പോകുന്ന വിമാനമാണെന്ന്. അത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അത് ഡൽഹിക്ക് തന്നെ പോകുന്നതാണെന്ന് എനിക്ക് തോന്നണേ. കണ്ടോ, കറക്റ്റ് കിട്ടുന്നുണ്ട്. അത് ഉന്നയിലോട്ടെത്തും. ദേ അമ്മ നമ്മുടെ അടുത്ത ആൾക്കാരെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. ദേ അവിടെ ചെല്ലുമ്പോൾ ദേ അടുത്ത ആൾക്കാരെ കാണും. ദേ ഇനി നമുക്ക് അടുത്ത് ചെന്നിട്ട് ഞാൻ നിധിയുടെ ഒരു പിക്കെടുത്ത് കാണിച്ചു തരാവേ. പിന്നെ അവൾ പെട്ടെന്ന് ഫ്രണ്ടിലാണ് പോകുന്നത്. അവൾ നടന്നല്ല, അവളെ എടുത്തോണ്ടാണ് പോകുന്നത്. ദേ അമ്മ അടുത്ത അമ്മയുടെ കമ്പനിക്കാരെ കണ്ടേക്കാണ്. ഇനിയിപ്പോൾ അവരോടൊരു 15 മിനിറ്റ് സംസാരമുണ്ട്. നമുക്കിനി നിധിനെ കാണാം. നിധിയേ, കുഞ്ഞാപ്പ ഒന്ന് നോക്കിക്കേ, ഒന്ന് നോക്കിക്കേടാ. നിധിയേ ബാ ബാ ബാ, ഒന്നെടുക്കാം ബാ. പൊന്നാ, നമ്മളിത് എങ്ങോട്ട് പോവാടാ? ഇത് കണ്ടോ, നിങ്ങൾ ഇത്രയും നേരം കാണാൻ കാത്തിരുന്ന വ്യക്തിയാണ് ദേ ഇത്. ദേ ഇനി ദേ അവിടെ അപ്പുറത്ത് കുറച്ച് തണലുണ്ട്, നമുക്കിനി അവിടെ ചെന്ന് കാണാം. ദേ നിധിയുടെ കമ്പനിക്കാരാണോ കുഞ്ഞു പിള്ളേരൊക്കെ? നിധിയുടെ കൂട്ടുകാരാണോ ഇത്? ആ രണ്ട് കുഞ്ഞു പിള്ളേരെ കണ്ടോണ്ട് ഞാൻ കാണിച്ചാണ് കേട്ടോ. കണ്ടോ, നമ്മളെവിടെ പോവാ? ഒന്ന് നോക്കി പറയാവോ? ഒന്ന് നോക്കി പറയാവോ? ഒന്ന് പറയടാ തക്കടേ.
എങ്ങോട്ട് പോവാ? കൂൾ സിറ്റി എന്നൊന്ന് പറയാവോ? ഒരു ഹായ് പറയാവോ പൊന്നെ? ഒരു ഹായ് പറയാവോ? പറഞ്ഞേ പൊന്നെ, പൊന്നെ ഹായ് എന്നൊന്ന് പറയാവോ? വേണ്ടേ? ഹായ് എന്നൊന്ന് പറ. നിധി ഹായ് ഒന്നും പറഞ്ഞില്ല. ഇനി നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ട് പോകാം. പൊന്നെ, പൊന്നെ കൈയൊക്കെ ഒന്ന് തുടച്ചേ. നമ്മുടെ ഇവിടെ ദേ ഇതെൻ്റെ അമ്മയും അച്ഛനും കല്യാണം കഴിച്ച എന്തായിരുന്നു കല്യാണം കഴിച്ച അമ്പലമാണിത്. നോക്കൂ, ഇവിടെയാണ് എൻ്റെ അമ്മയും അച്ഛനും കല്യാണം കഴിച്ചത്. പൊന്നെ, പൊന്നെ ഇത് കണ്ടോടാ, ഇത് പൊന്നിൻ്റെ അമ്മയും അച്ഛനല്ല, നമ്മുടെ അമ്മയും അച്ഛനും കല്യാണം കഴിച്ച സ്ഥലമാണിത്. പൊന്നെ കണ്ടാണോ? നോക്കി നോക്കി. വാ, നമുക്കിനി ചെറുതായിട്ട് മുന്നോട്ട് പോകാം. ഇതായിരുന്നു നമ്മുടെ അമ്പലം. 2009 അമ്മയുടെ അച്ഛൻ്റെയും കല്യാണം അല്ലേ അമ്മേ? ദേ അടുത്ത് നമ്മൾ വന്നേക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറമുള്ളൊരു തോട്ടിലാണ് കേട്ടോ. എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയും ഒക്കെ അമ്മയുടെ ചേച്ചിയൊക്കെ കളിച്ചു വളർന്നൊരു തോടാണിത്. പിന്നെ ദേ പിന്നെ വെള്ളം പൊന്നു കണ്ടോടാ, പൊന്നുണ്ടാ. ദേ പൊന്നെ, നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോ? ഇറങ്ങാം നമുക്ക്. ബാ ബാ ബാ, ഞാൻ മൈക്കൊക്കെ ഒന്ന് വെക്കട്ടെ. ദേ ഫോണും ക്യാമറയൊക്കെ ഒന്ന് വെക്കട്ടെ കേട്ടോ. ഇപ്പം എടുക്കാവേ, ഒരു മിനിറ്റ്. ദേ അമ്മ നോക്കുന്നുണ്ടോ? പൊന്നെ ബാ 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 ബാ. ആ പിന്നെ നമുക്ക് തോട്ടിലോട്ട് ഇറങ്ങാവേ. ബയോ ബയോ. ഞാൻ എൻ്റെ പാൻറ്റൊക്കെ ഒന്ന് കയറ്റി ഇട്ടേ, ചിലപ്പോൾ നല്ലപോലെ നനയാൻ ചാൻസ് ഉണ്ട്. ഇച്ചിരി ഇച്ചിരി വെള്ളം, നല്ലപോലെ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. കണ്ടോ, അമ്മ യോഗമൊക്കെ വെക്കുന്നതുണ്ടോ? അതേ അമ്മയ്ക്കറിയാവുന്ന തോടാ. അമ്മ കുറേ കളിച്ചു പറഞ്ഞ തോടാണ്. ഉയ്യോ എന്നെ തണുപ്പാന്നറിയോ വെള്ളത്തിൽ. ഓ കാല് മരച്ചു. അയ്യോ പിന്നെ ഇടുക്കിയിലെ തണുപ്പിൻ്റെ കാര്യമൊന്നും പറയണ്ടല്ലോ, ഭയങ്കര തണുപ്പാണേ. പിന്നെ ഈ ഒരു ടണൽ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ മറ്റേ ഫോറൻസിക് എന്നൊരു പടത്തിനകത്ത് മറ്റേ കൊച്ചിനെ തട്ടിക്കൊണ്ട് പോകുന്നൊരു ടണലൊക്കെ പോലില്ലേ, അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. കണ്ടോ, അതേ ഈ അങ്ങോട്ടൊക്കെ അവിടെ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്. അവിടെ മറ്റേ കൃഷിയൊക്കെ ചെയ്യുന്നത്. അതേ നോക്കി എന്നെ അടിപൊളിയാന്ന് നോക്കി, വാഴയൊക്കെ നോക്കി, പ്രകൃതി രമണീയമായ സ്ഥലം.
പിന്നെ ആ തണലത്ത് നിന്ന് ഇങ്ങോട്ട് നടന്നു. ആ വെയിൽ നിൽക്കുന്ന ആ തീരുന്നില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു.
ഇത് നോക്കിയേ, നമ്മളിപ്പോ നല്ല അടിപൊളി സ്ഥലത്താണ് ഇപ്പൊ നമ്മള്. അപ്പൊ പോലെ പോലെ ഇവിടെ നിൽക്കേ, വളരെ ചെരുപ്പില്ല. നമ്മളിപ്പോ നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട്ടിലോട്ട് പോകുന്ന ഒരു വഴിയാണ്. നമുക്ക് അപ്പുറത്തെ വഴിയും പോവാം. ഇവിടെ ഇപ്പൊ തണല, ഇപ്പൊ അപ്പുറം ഇപ്പുറം വേലിയൊക്കെ ഉണ്ട്. നല്ലപോലെ പോകാന്നൊക്കെ വിചാരിച്ചു. നല്ലപോലെ അല്ല, നല്ല സ്ഥലത്തോടെ നമ്മൾ പോകാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളിപ്പോ ഒരു റീലിനുള്ള നമ്മള് ഒരു ക്ലിപ്പ് എടുക്കാൻ പോവാണ്. അതേ അമ്മ അവിടെ വേറൊരു ഫോണും കണ്ട് നിൽപ്പുണ്ട്. നമ്മളിപ്പോ അവിടെ നിന്ന് നടന്നു വരുന്ന ഒരു ചെറിയ ക്ലിപ്പ്, അതാണ് നിങ്ങളിപ്പോ കാണിക്കാൻ പോകുന്നത്. പൊന്നെ ഒന്ന് ബായോ, റെഡി ആയിക്കോട്ടോ. പൊന്നെ ബാ, അതൊക്കെ കളഞ്ഞ നമ്മൾ തിരിഞ്ഞ് നടന്നു വന്നാൽ എടുക്കാം. അങ്ങോട്ട് നോക്കി, അവിടെ നേരത്തെ എന്നാ നോക്കിയടാ.
ഓക്കെ അല്ലേ? അങ്ങ് അപ്പുറം വരെ നടക്കാനുണ്ട്. തണലാണ്, നല്ല സുഖമാണ്. ഇപ്പൊ സമയം എത്രയായി?
1 മണി 6.
സമയം 1 മണി 1:50 ആവുന്നു.
12:50.
ആ സോറി, 12:50 ആവുന്നു. നമുക്കിനി നമ്മുടെ സ്കൂള് കാണിക്കണം. ഇനി കുറേ പരിപാടിയുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ മൊത്തം വീഡിയോ എടുക്കലാണ്. അപ്പോൾ നമുക്കിനി നേരെ അങ്ങോട്ട് നമ്മൾ പോകുന്നത് സ്കൂൾ സിറ്റിയിലോട്ട് പോകാം. ചിരിച്ചേ, അമ്മ നോക്കി, അമ്മ നോക്കി ചിരിച്ചേ. അമ്മ ചിരിപ്പിക്കുന്നതാണ് കേട്ടത്. കേട്ടോ, നിങ്ങൾ നോക്കൂ ഗൈസ്, എന്ത് പ്രകൃതി, അതെ രമണീയമായ സ്ഥലങ്ങളാണ് നോക്കൂ. പൊന്നാ, നമ്മളിപ്പോ ഉണ്ടല്ലോ നമ്മുടെ അമ്മാമ്മയുടെ ഒരു കമ്പനിക്കാരിയുടെ അടുത്താണ് പോയേക്കുന്നത്. ഇത് നമ്മുടെ വീട് എത്താറായി, നമ്മുടെ സ്കൂൾ സിറ്റി എത്താറായി. നമുക്ക് അവിടെ ചെന്ന് കാണാം. ഈ സ്റ്റെപ്പൊക്കെ ഇത് ഭയങ്കര ഒരു സ്റ്റെപ്പാണ്. ഈ സ്റ്റെപ്പ് ഒരു വലിയ വലിയ സ്റ്റെപ്പാണ്. എൻ്റെ അമ്മ പഠിച്ചു വളർന്ന ജനിച്ചു വളർന്ന വീട് ഒക്കെ പറയാൻ. ഇതാണ് എൻ്റെ അമ്മയുടെ വീട്. വാ, നമുക്ക് കുറച്ചല്ല നമുക്ക് വീട്ടിൽ ചെല്ലാം. വാ ഗൈസ്, ഈ വീടിപ്പോ നമ്മൾ വാടകയ്ക്ക് കൊടുത്തേക്കാണ്. നമ്മുടെ സംഭവങ്ങൾ എന്താന്ന് വെച്ചാല്, നിധിനെ കാണിക്കൂ. ഫസ്റ്റ് ഓഫ് ഓൾ നിധിനെ കാണിക്കൂ. കണ്ടോ, ഇവിടെ നമ്മൾ ഒരു കർഷകയാക്കി, അല്ലെ കർഷക എന്നല്ല പറഞ്ഞത്, ആ കർഷകയാക്കിയിട്ട് തലയെ കെട്ടാൻ വേണ്ടി നോക്കിയപ്പോ സമ്മതിക്കാത്തപ്പോ കരഞ്ഞ് കരഞ്ഞ് കരയുന്നതാണ്. അമ്മ കരഞ്ഞ് അവളെ വിളിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇതൊരു ബിഹൈൻഡ് the scenes ആണ്, BTS. കണ്ടോ, അവൾ അമ്മേനെ കാണാതെ നടക്കുന്ന നോക്കി. നിങ്ങൾ ആലോചിക്കണം, ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടാണ് പാടുപെട്ടാണ് ഓരോ വീഡിയോകൾ ഇടുന്നത്. പൊന്നെ പൊന്നെ വാ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ? നമ്മളിനി സ്കൂളിലെ വീഡിയോ എടുത്തിട്ടില്ല, ഇവിടെ എടുക്കുന്ന റീലിൽ നമുക്ക് ഇവിടെ കുറച്ച് ചെത്തുന്നൊക്കെ എടുക്കണം. അതൊക്കെ എടുത്തിട്ട് കിട്ടുമോന്നറിയില്ല. ഇവിടെ കുറെ നേരമായി. ഇപ്പൊ സമയം നമ്മള് 2:30 ആയി, 2:30 2:20. അതും ഇനി നമുക്ക് സ്കൂളിന്റെ ഒക്കെ എടുത്തു പോയിട്ട് നമുക്കിനി വീഡിയോ എടുക്കാനുണ്ട്. സോ ഇവിടെ അങ്ങോട്ട് നോക്കൂ, ഇതാരാ ഇതാ, ഇതാരാ ഇതാ?
ഇങ്ങോട്ട് ഫോണെന്തേ?
ഇപ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ റീലെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ അടുത്ത വീഡിയോക്കായി വരുന്നില്ല എന്ന് പറയുന്ന നിധിനെയാണ്.
അവിടെ നിൽക്കുമ്പോ കെട്ടുണ്ടെങ്കിൽ നല്ലതാ വീഡിയോ പിടിച്ച്.
തലയെ കെട്ടേണ്ട നല്ലതാണോ?
ആ വീഡിയോ എടുത്തോണേ, ഞാൻ പറയുമ്പോ എടുത്തോണേ.
ആ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നമുക്ക് വീഡിയോ എടുക്കണം. നിധിയുടെ റീൽസ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിധി ഉറങ്ങി, അമ്മ അവളുടെ അടുത്ത് കിടക്കുന്നു. ഞാനും ഇപ്പൊ ചേച്ചിയും നിങ്ങളെ അമ്മ പഠിച്ച സ്കൂളും അവിടുത്തെ കുറച്ച് ചുറ്റുപാടും അവിടുത്തെ അന്തരീക്ഷമൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഇത് നമ്മുടെ ലാസ്റ്റ് ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് സെറ്റാണ്. ഇതോടെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്കിനി കാണാം. ഹായ് ഗൈസ്, ഇതാണ് നമ്മുടെ ഗവൺമെന്റ് സ്കൂള് ഇവിടുത്തെ. നമുക്കിനി അകത്തോട്ട് കയറാം. കമോൺ ഗൈസ്, ഇതാണ് നമ്മുടെ പഴയ സ്കൂളാണ്. ഇത് അങ്ങോട്ട് നോക്കി, അതാണ് നമ്മളെ പുതിയ സ്കൂള്. ഇപ്പം നിർമ്മിച്ചതേ ഉള്ളൂ കുറേ നാളായി. നമ്മുടെ പഴയ സ്കൂൾ നമുക്ക് കാണാം. അപ്പൊ ഇതിനകത്തോടെ വാ, ഇതിനകത്തോടെ പോ. എൻ്റെ അമ്മ ഇവിടെയൊക്കെയാണ് പഠിച്ചത് കേട്ടോ. ഇവിടെ ഇവിടെ ഇപ്പൊ പെയിന്റ് ഒക്കെ അടിച്ചതാണ്. ഇതിനു മുന്നേ ഇവിടെ പെയിന്റ് ഒന്നും ഇല്ലായിരുന്നു. വരൂ വരൂ വരൂ. മരമൊക്കെ ഉണ്ടോ? വിഷയം മരമല്ലേ? അവിടെ ഇറങ്ങാ നീ. ഗൈസ് ഇങ്ങോട്ട് നോക്കൂ, ആ മരമൊക്കെ നോക്കി കാണിച്ചു കൊടുക്കൂ. വിഷയല്ലേ, കൊള്ളാല്ലേ? ഇങ്ങോട്ട് നോക്കി, ചെടിയൊക്കെ വെച്ചിട്ട് aloe vera, my darling. Aloe vera എൻ്റെ സ്വത്താണ്, മുത്താണ്, എല്ലാമാണ്. ആ, എനിക്കൊരു വിന്റേജ് വൈബ് ഉണ്ടല്ലേ? കണ്ടോ, ഒരു രസമുള്ള സ്കൂള്. ഗൈസ് അവിടെ ഒരു നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇന്റർവെല്ലിലൊക്കെ വരുമ്പോ കിട്ടുന്ന സ്ഥലമുണ്ടല്ലേ? കൊള്ളാല്ലേ വിഷയം. ബാ ബാ ബാ. ഇതാണ് ശരിക്കും പഴയ സ്കൂൾ കേട്ടോ. മാറിപ്പോയതായിരിക്കും, കുറെ നാളായി വന്നിട്ട്. ഇവിടെ നോക്കി, ഇതാണ് പഴയ സ്കൂൾ. ശരിക്കും ഇതാണ് എൻ്റെ അമ്മ പഠിച്ച ക്ലാസ് റൂമുകൾ. ഇത് കുറച്ചുകൂടെ ന്യൂ ആയിട്ടുള്ള, അതിൻ്റെ അപ്പുറത്തെ പുതിയത് ലേറ്റസ്റ്റ്. ഇത് കുറച്ചുകൂടെ പഴയത്. ഇതാണ് പണ്ടത്തേത്. കണ്ടോ, ഒരു നമുക്ക് കാണുമ്പോൾ അറിയാം ഒരു പഴക്കമുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കി, വിഷയല്ലേ? സ്കൂളൊക്കെ കോറസായിട്ട് ഇരുന്ന് പാടാനും കളിക്കാനും ഒക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലം. അമ്മ ഇവിടെയല്ലേ അമ്മ പഠിച്ചേ? അപ്പുറത്തല്ലല്ലോ. അമ്മ ഓർക്കുന്നുണ്ടോ അമ്മേ?
ഇത് ഒന്നാം ക്ലാസ്.
അമ്മ അപ്പുറം.
ആ, ഇത് ഞാൻ പഠിച്ച ഒന്നാം ക്ലാസ്.
ആ, അപ്പൊ ഇതും ഉള്ളതല്ലേ, പഴയതല്ല.
അന്നേരം ഉള്ളതായിരുന്നോ? ഇതെല്ലാം ഉള്ള ഇതാ ഉള്ളത്, ബാക്കിയൊക്കെ പുതിയ വളവ്.
ആ, ബാക്കി ഞാൻ പറഞ്ഞ കറക്റ്റാണ് ഗൈസ്, ഞാൻ പറഞ്ഞ കറക്റ്റാ.
അല്ല, ഞാൻ വേറെ കാര്യം.
ഇവിടെ എവിടെയാ അമ്മ അസംബ്ലി ഒക്കെ വെക്കണേ? അത്രയും പിള്ളേരുള്ളായിരുന്നല്ലോ.
ഇഷ്ടംപോലെ പിള്ളേരുണ്ട്
അപ്പൊ ഇതിലെ കൂടെ എങ്ങോട്ട് പോന്നോ?
ഗ്രൗണ്ടിലോട്ട്.
അന്ന് നോക്കാം, നമുക്ക് ഗ്രൗണ്ട് ഉണ്ട്. പണ്ട് മേഘന വെച്ച് ഇവിടെ നിന്നല്ലേ ഫോട്ടോ എടുക്കാം നമ്മള്.
ചാക്കോച്ചി
ഓർക്കുന്നുണ്ട് ഒരു ആനക്കുട്ടിയുടെ നല്ലൊരു സ്ഥലങ്ങളൊക്കെയാണ് നോക്കി. അതായത് എൻ്റെ ചേച്ചിയുടെ അമ്മ പഠിച്ച സ്ഥലം ഇതാണ്. എട്ടാം ക്ലാസ്. മണമൊക്കെ ഓർക്കുന്നുണ്ടോ?
ഇത് ഏഴാണേ, അത് എട്ട്.
അടച്ചിട്ടേ അടച്ചിട്ടേ.
ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കും, ഗ്രൗണ്ട്.
ഇത്ര ഇല്ല കടനാ കണ്ടോടാ.
അപ്പൊ ഒന്ന് പോമേ കട. ഞാൻ ഇതിനേക്കാളും നല്ല ഗ്രൗണ്ടാ, ഇതിനേക്കാളും വലുപ്പമുണ്ട്. എൻ്റെ അമ്മ ഇരിക്കുന്ന നോക്കൂ. ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ അമ്മ പഠിച്ച സ്കൂള്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെടും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക. ഞാൻ എപ്പോഴും പറയാറൊന്നുമില്ല. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് എല്ലാവരും പറഞ്ഞ പോലെ പറയാം, എന്നാലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോകൾ. എൻ്റെ മറ്റേ ഡിങ്കിൾ ബെൽസ് ഉണ്ട്, എന്നാ ബെൽസ് ആയിരുന്നു?
Notification bell.
ആ അതെ,
ഡിങ്കിൾ ബെൽസ് അല്ലേ?
സാന്റാക്ലോസിന്റെ ഡിങ്കിൾ ബെൽസ് എന്നൊക്കെ പറഞ്ഞ അങ്ങനെ മാറിപ്പോയത്. നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒരു ബെല്ലുണ്ടല്ലോ, ഒരു മണി, അതേ പിടിച്ച് ഞെക്കുക. അപ്പോഴാണ് നമ്മളിടുന്ന ലേറ്റസ്റ്റ് വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം തന്നെ പെട്ടെന്ന് കാണാൻ പറ്റും. ഞങ്ങളെ കാണാതെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാ കമൻറ്റും എൻ്റെ അമ്മ വായിക്കുന്നുണ്ട്. എൻ്റെ അമ്മ വായിച്ചില്ലെങ്കിൽ എൻ്റെ അമ്മാമ്മ വായിക്കുന്നുണ്ട്. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നിങ്ങളോട് നോക്കിയാൽ നിധിയുടെ നമ്മൾ മുമ്പ് എടുത്ത വീഡിയോ അമ്മ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഓരോ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, എഡിറ്റ് ചെയ്തോണ്ടിരിക്കുക. നല്ല വിശാലമായ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നോക്കി, ഇത് കാണാൻ നോക്കി, ഇവിടെ ചൂട് എന്ന് പറയുന്ന സാധനമില്ല. എത്ര വെയിലാണേലും ഇവിടെ അടിപൊളിയായിരിക്കും. അതേ മരമൊക്കെ കണ്ടോ, പിള്ളേർക്കൊക്കെ കയറാൻ പറ്റും കേട്ടോ. പ്രിൻസിപ്പാളൊന്നും ഇല്ല, നമുക്ക് നൈസായിട്ട് കയറാമായിരുന്നു. നീറുണ്ടോ ഇതേല്? ഒന്ന് കയറായിരുന്നു. ഞാൻ മരത്തെ കയറാൻ പറയുമ്പോൾ എന്നെ കുരങ്ങാന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. എന്റെ കുറെ കൂട്ടുകാരന്മാര് കാണുന്ന മറ കണ്ണിലിങ്ങനെ പെട്ട ഇതെങ്ങനെ കയറും ഇത്? അയ്യോ, ഓ my God. എല്ലാം മരം കയറി സൗരം എന്നൊക്കെ വിളിക്കുമായിരിക്കും. ഓഹോ, നൈസ് സ്ഥലമല്ലേ. നമുക്ക് എന്താ, അയ്യോ മറ്റേ നമ്മളെ പടം ഉണ്ടല്ലോ മഞ്ഞുമ്മൽ ബോയ്സിനകത്തൊക്കെ അമ്മമാർ മരത്തെ കയറിയിരിക്കുന്നുണ്ട്. രണ്ടമ്മമാരെ വിളിച്ചോണ്ട് വന്നിട്ട് ഇങ്ങനെ കയറണം. പക്ഷെ അത് കൊടൈക്കനാലിൽ ചെന്നെടുത്തല്ലേ സെറ്റപ്പ് കാണില്ല. കൊള്ളാല്ലേ? ഇത് മറ്റേ എല്ലാ ഫ്രൂട്ട്സ് ഉള്ള മരമാണ് കയറി പഠിക്കാൻ. ഇറങ്ങിക്കോട്ടെ. ഞാൻ കാര്യം പറയാൻ നമ്മൾ വിട്ടുപോയായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ തോപ്രാംകുടി സ്കൂൾ സിറ്റി, അതായത് തോപ്രാംകുടിയുടെ ഒരു ഭാഗം തന്നെയാണ്. നമ്മുടെ തോപ്രാംകുടിയുടെ കുറച്ച് ഉള്ളിലോട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു സ്കൂൾ സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ തോപ്രാംകുടി എന്ന് പറഞ്ഞ ഈ ഒരു പേര് എന്നാന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നു, തോപ്രാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുടി, തോപ്രാന്റെ കുടി എന്ന് പറഞ്ഞാൽ വീട്. അതുകൊണ്ടാണ് തോപ്രാംകുടി എന്നൊരു പേരിനകത്ത് വരുന്നത്. അദ്ദേഹമാണ് നമ്മുടെ സ്കൂളിന് ഇങ്ങനെ സ്ഥലം കൊടുക്കുക, നമ്മുടെ തോപ്രാംകുടി ഇങ്ങനെ ഫേമസ് ആക്കുക. കാരണം നമ്മുടെ മമ്മൂട്ടിയുടെ ഒരു പടമില്ലേ ലൗഡ് സ്പീക്കർ, അത് ഇവിടെ വെച്ചാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആ മറ്റേ ഇപ്പോൾ മറ്റേ ഫേമസ് ആയ പാട്ടില്ലേ, മറ്റേ ഉച്ചക്കെട്ടി പാറോതി അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു പാട്ടില്ലേ, ആ പടം ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്. അതുപോലെ തന്നെ ആ പടത്തിനേക്കാളും കുറച്ചും കൂടെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമല്ല ആ സ്ഥലവും ഒരു സിനിമയുണ്ട്. ഏതാന്ന് വെച്ചാൽ നമ്മുടെ പ്രകാശ് വെച്ചെടുത്ത മറ്റേ മഹേഷിന്റെ പ്രതികാരം കണ്ടിട്ടില്ലേ, മറ്റേ ഫാസിൽ അവസാനം അടിയൊക്കെ കൊടുത്ത് വിഷയം നടക്കുന്നത് ആ ഒരു
ആണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഇടുക്കിയിലെ പ്രകാശ്, അതായത് നമ്മുടെ ഇത് തോപ്രാംകുടിയുടെ താഴെ വശം, അതായത് സ്കൂൾ സിറ്റി എന്ന് പറയുന്നത് ഈ സ്കൂളൊക്കെ ഉള്ള സ്ഥലം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തോപ്രാംകുടി താഴെ. പക്ഷേ പ്രകാശ് എന്ന് പറയുമ്പോൾ തോപ്രാംകുടിയുടെ മേളിൽ. എത്ര കിലോമീറ്റർ ഉണ്ട്? ഏകദേശം നമുക്ക് സമയം 3:30 ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഇങ്ങനെ ഒരു നമ്മളിപ്പോൾ പുറത്തോട്ട് പോകുമ്പോഴാണ് ആൾക്കാർ നമ്മളെ അറിയാറുണ്ട്, നമ്മളോട് വന്ന് സംസാരിക്കാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണെന്ന് പറയാറുണ്ട്. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഒരിക്കലും എന്താ നമുക്കിങ്ങനെ വീഡിയോ മുന്നോട്ട് ഇടാനുള്ള ഒന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ പറയേണ്ടത് വരുന്നില്ല. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടിനോട് മാത്രമാണ് ഇത്രയും നമ്മൾ പോപ്പുലർ എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. കുറേ ആൾക്കാർക്ക് നമ്മളെ അറിയാം എന്നൊക്കെ നമ്മളെ അറിയാൻ തുടങ്ങി നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. നിങ്ങൾ വീഡിയോ കാണും, ലൈക്കും ഷെയറൊക്കെ ചെയ്തില്ലായിരുന്നു നമ്മൾ എവിടെ എത്തിപ്പെടില്ലായിരുന്നു. സോ നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് thank you. പിന്നെ പ്രൊഫഷണൽ ആയിട്ട് പറയാൻ അറിയില്ല, ഞാൻ പിന്നെ പയ്യെ പയ്യെ പഠിച്ച് വരാണല്ലോ. ഇനിയുള്ള നമ്മൾ ഇനി ഇപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ഇടും. നമ്മൾ ഇടുക്കി വന്നുകൊണ്ട് ഇങ്ങനെ ഒരു വ്ലോഗ് നമ്മൾ കഴിഞ്ഞ തവണ വന്നതേ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, പക്ഷെ അന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമ്മൾ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ വീഡിയോ ഇട്ട് ഓരോന്നോരോന്ന് ചെയ്ത് പഠിക്കും. അപ്പോൾ ഇച്ചിരി കൂടെ ബെറ്ററായിട്ട് വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ ഉറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.